സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
നടൻ പൃഥ്വിരാജ് തന്റെ ഇഷ്ടവാഹനമായ Lamborghini വാങ്ങിയതിന് പിന്നാലെ അമ്മ Mallika Sukumaran ട്രോളുകൾക്കിരയായി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മകന്റെ വാഹനം റോഡ് കൊള്ളാത്തതിനാൽ തിരുവനന്തപുരത്തെ വീട്ടിലെത്തിക്കാൻ സാധിച്ചില്ലെന്ന് മല്ലിക പറഞ്ഞതാണ് ട്രോളർമാർ ഏറ്റെടുത്തത്. ഇതിനു പിന്നാലെ പ്രളയ സമയത്ത് മല്ലികയുടെ വീട്ടിൽ വെള്ളം കയറുകയും നടിയെ അണ്ടാവിൽ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രളയ സമയത്ത് പൃഥ്വിരാജിന്റെ Lamborghini രക്ഷയ്ക്കെത്തിയില്ല എന്ന മട്ടിലും ട്രോളുകളെത്തി. എന്നാൽ ഇപ്പോൾ ട്രോളുകൾ കാരണം റോഡുകൾ നന്നായെന്നും പൃഥ്വി കഴിഞ്ഞ ദിവസം ലംബോർഗിനിയുമായി വീട്ടിലെത്തിയെന്നും മല്ലിക പറഞ്ഞതാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. Mallika Sukumaran ഏറെ നാൾ മുൻപ് വാർത്തകളിൽ ഇടം പിടിച്ചത് ഒരു അഭിമുഖത്തെ തുടർന്നുണ്ടായ ട്രോളുകളുടെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ ഇന്ന് അവർ വീണ്ടും വാർത്തകളിൽ നിറയുന്നത് അതേ ട്രോളുകൾ കാരണം റോഡ് നന്നായ കഥ പങ്കുവച്ചുകൊണ്ടാണ്. റോഡ് മോശമായതിനാൽ തന്റെ വീട്ടിലേക്ക് Lamborghini കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്ന മല്ലിക സുകുമാരന്റെ പരാമർശം സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ നടിയെ പിന്തുണച്ചും ഏറെ പേർ രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഈ ട്രോളുകൾ കാരണം റോഡ് നന്നായതായി Mallika Sukumaran തന്നെ പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. വാഹന സംബന്ധമായ ഒരു ചാനൽ പരിപാടിയിൽ മക്കളുടെ വലിയ വാഹനങ്ങൾ വീട്ടിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടിന് ഇപ്പോഴും പരിഹാരമില്ല എന്ന വിഷമം ഞാൻ തുറന്നു പറഞ്ഞു. അതാണ് സമൂഹ മാധ്യമങ്ങൾ എടുത്തു ട്രോളാക്കി മാറ്റിയത്. മൂന്ന് കോടിയോളം രൂപ വിലയുള്ള Lamborghini കാർ വാങ്ങിച്ചപ്പോൾ ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് പൃഥ്വി നികുതി അടച്ചത്. അല്ലാതെ പോണ്ടിച്ചേരിയിൽ പോയി ടാക്സ് വെട്ടിക്കുകയല്ല ചെയ്തത്. നമ്മുടെ വാഹനം നിരത്തിലൂടെ ഓടുന്നതിന് സർക്കാരിന് കൊടുക്കുന്ന ടാക്സാണ് റോഡ് ടാക്സ്. അതുപോലെ കോർപ്പറേഷൻ നിഷ്കർഷിക്കുന്ന നികുതി നൽകിയാണ് നമ്മൾ വീട് വെച്ച് താമസിക്കുന്നത് എന്നും ഈ നികുതികൾ എല്ലാം അടയ്ക്കുന്ന നമുക്ക് നല്ല റോഡ് സൗകര്യം നൽകുക എന്നത് ബന്ധപ്പെട്ട അധികാരികളുടെ കടമയല്ലേ എന്ന് Mallika Sukumaran ചോദിക്കുന്നു. കൂടാതെ ട്രോളുകൾ മൂലം റോഡ് നന്നായെന്നും ട്രോളന്മാരോട് നന്ദിയുണ്ടെന്നും മല്ലിക കൂട്ടിച്ചേർത്തു. ട്രോളുകൾ വന്ന സമയത്ത് ഒരുപാട് അധികാരികൾ എന്നെ വിളിച്ചു പിന്തുണ അറിയിച്ചിരുന്നു. അങ്ങനെയാണ് പൊടി പിടിച്ചു കിടന്ന ഫയലുകൾക്ക് വീണ്ടും അനക്കം വയ്ക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പ്രധാന റോഡിൽ നിന്നും വീടിന് മുന്നിലൂടെയുള്ള വഴി വീതി കൂട്ടി ടാർ ചെയ്തു. വീട്ടിലേക്കുള്ള അല്പം പൊക്കത്തിലുള്ള വശം ഇന്റർലോക്ക് വിരിച്ച് ഭംഗിയാക്കി. വെള്ളമൊഴുകി പോകാൻ ഓട് പണിതു, സ്ലാബിട്ടു. ഏറ്റവും സന്തോഷം കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് ലംബോർഗിനിയുമായി എത്തി. വന്നതും പോയതും ഒന്നും ആരും അറിഞ്ഞില്ല. എന്നെക്കാൾ സന്തോഷം അവനാണെന്ന് തോന്നുന്നു. പിന്നാലെ വലിയ വാഹനവുമായി ഇന്ദ്രനും കുടുംബവും എത്തി.
Entertainment desk Malayali life.